മനുഷ്യനും പ്രകൃതിയും ജീവജാലങ്ങളും ഈശ്വരനും എല്ലാം ഒത്തുചേരുന്ന, അവ ഓരോന്നും തമ്മിലുള്ള ബന്ധം ഊട്ടിയുറപ്പിക്കുന്ന ആഘോഷമായ ഓണം മലയാള മണ്ണിന്റെ സംസ്കാരം മുഴുവൻ ഉള്ളിലൊതുക്കിയ ആഘോഷമെന്ന് സദ്ഗുരു ശ്രീ മാതാ അമൃതാനന്ദമയി ദേവി. ദുഃഖങ്ങളുടെ നടുവിലും സന്തോഷത്തെ സൃഷ്ടിക്കാൻ കഴിയുമെന്ന ഓണം നമ്മെ പഠിപ്പിക്കുകയാണ്. ഭഗവാനെയും ഭക്തനെയും നമ്മുടെ ഹൃദയങ്ങളിലേക്ക് സ്വാഗതം ചെയ്യുന്നതാണ് തിരുവോണം. നമ്മളിലെ ഭക്തനെ ഉണർത്തുക, നമ്മളിലെ ഭഗവാനെ സാക്ഷാത്കരിക്കുക എന്നതാണ് തിരുവോണത്തിന്റെ ലക്ഷ്യം. സ്നേഹത്തിലും ആദരവിലും നന്മയിലും അധിഷ്ഠിതമായ ബന്ധത്തിന്റെ ഊഷ്മളതയെ വീണ്ടെടുക്കുവാൻ ഈ തിരുവോണം നമുക്ക് പ്രചോദനമാകട്ടെ എന്നും അമ്മ തിരുവോണ ദിന സന്ദേശത്തിൽ പറഞ്ഞു.
സമൃദ്ധിയുടെ, സമത്വത്തിന്റെ, സ്നേഹത്തിന്റെ, സന്തോഷത്തിന്റെയും സന്ദേശമായി തിരുവോണം നമ്മുടെയൊക്കെ പടികടന്ന് എത്തി. മലയാള മണ്ണിന്റെ സംസ്കാരം മുഴുക്കയും ഉള്ളിലൊതുക്കിയ ഒരു ആഘോഷമാണ് ഓണം. മനുഷ്യനും പ്രകൃതിയും ജീവജാലങ്ങളും ഈശ്വരനും തമ്മിലുള്ള ബന്ധത്തെ ഊട്ടിയുറപ്പിക്കുന്ന ആഘോഷമാണ് ഓണം. ഭൗതിക സമൃദ്ധിയും ധാർമ്മികമായ മൂല്യങ്ങളും ഭക്തിയുമെല്ലാം അതിൽ സംഗമിക്കുന്നു. പോയിപ്പോയ ഒരു നല്ല ഭൂതകാലത്തിന്റെ ഓർമ്മകളും വർത്തമാനത്തിന്റെ ആഹ്ലാദവും ഭാവിയെക്കുറിച്ചുള്ള മോഹന സങ്കല്പങ്ങളും അതിലുണ്ട്. ഉള്ളതുകൊണ്ട് സന്തോഷിക്കാൻ, സ്നേഹം പങ്കുവയ്ക്കാൻ, ദുഃഖം മറക്കാനും തിരുത്താനും, നല്ലത് പ്രതീക്ഷിക്കാൻ, നല്ല നാളെ സ്വപ്നം കാണാൻ ഓണം നമുക്ക് അവസരമേകുന്നു. ദുഃഖങ്ങളുടെ നടുവിലും സന്തോഷം സൃഷ്ടിക്കാൻ നമുക്ക് കഴിയുമെന്ന് ഓണം നമ്മെ ഓർമ്മിപ്പിക്കുന്നു. മഹാവിഷ്ണുവിനെയും മഹാബലിയെയും മറന്നൊരു ഓണം നമുക്കില്ല. ഭഗവാന്റെ അവതാരത്തിൽ ഭഗവാനെയും ഭക്തനെയും നമ്മുടെ ഹൃദയത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നതാണ് തിരുവോണം. നമ്മളിലെ ഭക്തനെ ഉണർത്തുക, നമ്മളിലെ ഭഗവാനെ സാക്ഷാത്കരിക്കുക എന്നതാണ് തിരുവോണത്തിന്റെ ലക്ഷ്യം. ഓണം സർവചരാചരങ്ങളും തമ്മിലുള്ള താളാത്മകതയുടെ ആഘോഷമാണ്. മനുഷ്യനും പ്രകൃതിയും തമ്മിലുള്ള ആരോഗ്യകരമായ ബന്ധം, ജീവജാലങ്ങൾ തമ്മിലുള്ള ആരോഗ്യകരമായ ബന്ധം, കർഷകനും മണ്ണുമായുള്ള ആരോഗ്യകരമായ ബന്ധം, എല്ലാറ്റിനെയും ഓണം പ്രതിനിധീകരിക്കുന്നു. സ്നേഹത്തിലും ആദരവിലും നന്മയിലും പ്രതിഷ്ഠിതമായ ആ ബന്ധത്തിന്റെ ഊഷ്മളതയെ വീണ്ടെടുക്കുവാൻ ഈ തിരുവോണം നമുക്ക് പ്രചോദനമാകട്ടെ. അതിലേക്ക് ഉയരുവാൻ, ഉണരുവാൻ എല്ലാ മക്കളും കഴിയട്ടെ. കൃപ മക്കളെ അനുഗ്രഹിക്കട്ടെ.